ഹായ് ഡിയേഴ്സ്, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കുറേ പുതിയ സിംഗിൾ പ്ലാന്റ്സും കുറേ കോംബോ ഓഫറുകളും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ള കുറച്ച് കോംബോ ഓഫറുകൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ജിഫി പ്ലാന്റ്സ് എങ്ങനെയാണ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നടണ്ടേന്നുള്ളത് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇതുപോലെ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ആദ്യം നമ്മൾ കണ്ടത് ബോൾസം പ്ലാന്റ്സ് ആണ്. ഇത് അലോക്കേഷ്യ പ്ലാന്റ്സ് ആണ്. ബോൾസം പ്ലാന്റ്സിന് നമുക്ക് 10 വെറൈറ്റിക്ക് 350 റുപ്പീസ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നുള്ളൂ. ഇത് അലോക്കേഷ്യ വെറൈറ്റീസ് ആണ്. ഇതിലിപ്പോൾ നമ്മൾ 4 വെറൈറ്റീസാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇതിന് 550 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ജിഫിയിലുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെയുള്ള പ്ലാന്റ്സ് വാങ്ങുമ്പോൾ എല്ലാവർക്കും സംശയമായിരിക്കും, ജിഫി കളയണോ അല്ലെങ്കിൽ പ്ലാന്റ് കിട്ടുന്ന പാടെ തന്നെ നടണോ, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തേക്കുന്നതും ജിഫിയിൽ തന്നെയാണ്. ഇതിൻ്റെ റൂട്ട്സ് കണ്ടില്ലേ, നന്നായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ജിഫി റിമൂവ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആ റൂട്ട് പൊട്ടാതെ വേണം നമ്മളത് റിമൂവ് ചെയ്യാൻ. അത് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലേ. അപ്പം അങ്ങനെയുള്ള സമയത്ത് ജിഫി ബാഗിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പോട്ടി മിക്സിലേക്ക് നട്ട് വയ്ക്കാം. അപ്പോൾ ഇത് ഫിലോഡെൻഡ്രൻ്റെ നല്ല വെറൈറ്റീസ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കോംബോ ഓഫറാണ്. ഇതിന് 870 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ pink princess, white night, ഗ്ലോറിയോസം അങ്ങനെയുള്ള നല്ല വെറൈറ്റീസ് തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. ഇനിയും ഈ പ്ലാന്റ്സ് നമുക്ക് ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. ഈ വെറൈറ്റിയൊക്കെ നമുക്കങ്ങനെ അധികം കിട്ടില്ലാത്ത വെറൈറ്റിയാണ്. ഞാനത് കോംബോ ഓഫറിൽ തന്നേ ഉള്ളൂ. പെട്ടെന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ, സ്റ്റോക്ക് തീരുന്നതിന് മുൻപ്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നാണെങ്കിലും മറ്റ് സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും നമ്മൾ വാങ്ങുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്കാണെങ്കിലും ഒരുപാട് ഓർഡർ വരുന്ന ഒരു പ്ലാന്റാണ് achimenes പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ ജിഫിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുക്കാറ്. ഇതിൻ്റെ റൂട്ട് അറിയാലോ, നമുക്ക് അങ്ങനെ അധികം കാണാൻ പറ്റുന്ന റൂട്ടല്ല, ചെറിയ ചെറിയ റൂട്ടായിരിക്കും. ആ റൂട്ട് ഒത്തിരി പെട്ടെന്ന് പുറത്തേക്ക് അങ്ങനെ വളരുന്നതുമല്ല. ഇപ്പോൾ നമ്മളിതാ ഇതുപോലത്തെ പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കാറ്, അത്യാവശ്യം സൈസുള്ളത്. പിന്നെ ഈ പ്ലാന്റിൻ്റെ തീരെ ചെറിയ സൈസാണെങ്കിൽ പോലും നമുക്ക് വളരെ എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ online ഒക്കെ ആയിട്ട് വാങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് വളരെ ചെറിയ പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. അത് ചില വെറൈറ്റീസ് അങ്ങനെയാണ്, പെട്ടെന്ന് അങ്ങനെ വളർന്നു വരില്ല. ചില വെറൈറ്റീസ് പെട്ടെന്ന് തന്നെ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മളിതാ ഇതുപോലെ ആ ജിഫി പെല്ലറ്റും ചെടിയോട് കൂടിയിട്ട് ഇതുപോലെ ഒന്ന് എന്തെങ്കിലും ഒരു പാത്രത്തിൽ, നമ്മുടെ വീട്ടിലുള്ള പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു ട്രേയിലോ ഒക്കെ ഇങ്ങനെ ഇറക്കി വെക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ കുറച്ച് ജിഫി ബാഗ് ഡ്രൈ ആയിട്ടുള്ളത് മാത്രമാണ് എടുത്തു വെച്ചേക്കുന്നത്. ഇപ്പം മഴയായതുകൊണ്ട് ഇത്രയും ഡ്രൈ ആവാനുള്ള ചാൻസ് ഇല്ല. എന്നാൽ പോലും ഒത്തിരി ദൂരെ ആണെങ്കിലോ ഒക്കെ ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കുറച്ച് വാട്ടമൊക്കെ ആയിട്ടൊക്കെയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതെങ്കിലും നമ്മുടെ പ്ലാന്റ്സിന് ഒരു പ്രശ്നവും പറ്റില്ല, അത് എവിടെ നിന്ന് വാങ്ങിയാലും. അപ്പോൾ ഇതുപോലെ ജിഫി പെല്ലറ്റ് എല്ലാം കൂടി ഒന്ന് ഇറക്കി വെച്ചേക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇന്റർസ്റ്റേറ്റിനൊക്കെ അയക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് ഓർഡർ എടുക്കുന്നത്. കാരണം ഒത്തിരി ദൂരെയാണ്, നമ്മൾ കൊറിയർ വഴിയാണ് അയക്കുന്നത്. എന്തെങ്കിലും കൊറിയർ ഡിലേ ഒക്കെ ആയിട്ട് ചിലപ്പം കുറച്ച് ദിവസമൊക്കെ താമസിച്ച് കിട്ടാനുള്ളൊരു ചാൻസ് കൂടിയുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇന്റർസ്റ്റേറ്റ് ആകുമ്പോൾ നമ്മുടെ കൊറിയർ ചാർജിൽ ചെറിയ വ്യത്യാസം വരും. അത് നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ തന്നെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെറൈറ്റീസൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ജിഫി പാലറ്റൊക്കെ നന്നായിട്ട് ഡ്രൈ ആയതാണ്. പക്ഷേ പ്ലാന്റ് അധികം അങ്ങനെ ഡ്രൈ ആയി അല്ലെങ്കിൽ അധികം അങ്ങനെ വാട്ടമൊന്നും വന്നിട്ടില്ല. ചിലപ്പോൾ അങ്ങനെ പ്ലാന്റ് ഒരുപാട് വാടിപ്പോകുന്നില്ല കേട്ടോ. ജിഫി കുറച്ച് ഡ്രൈ ആയാലും അങ്ങനെ പെട്ടെന്ന് വാടിപ്പോകുന്നില്ല. ഇനി ഈ ട്രേയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ പ്ലാന്റ്സ് നിരത്തി വെച്ചിട്ട് ഒരു കപ്പ് വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു വെച്ചേക്കുക. അത് വെള്ളം അത്യാവശ്യം വലിച്ചെടുത്ത് കഴിയുമ്പം നമ്മളൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് ആ കൂടുതലുള്ള വെള്ളം കളഞ്ഞിട്ട് ഇങ്ങനെ എടുത്താൽ മതി. പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും, achimenes പ്ലാന്റ് കിഴങ്ങുകളിൽ നിന്ന് വളരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ അടിയിൽ റൈസോമുണ്ട്. അപ്പം ജിഫി പെല്ലറ്റിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും ചെറിയ റൈസോംസ് ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ തവണ ഈ പ്ലാന്റ് ആയ സമയത്ത് അതൊക്കെ പൊട്ടിച്ച്, അതായത് ജിഫി പെല്ലറ്റൊക്കെ പൊട്ടിച്ച് കാണിച്ചു തന്നതാണ് ഇതിൻ്റെ ഉള്ളിൽ റൈസോം ഇരിക്കുന്നതൊക്കെ. വളരെ ചെറിയ റൈസോമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റൂട്ടൊന്നും നമുക്ക് പുറത്തേക്ക് അധികം കാണാനില്ല അല്ലേ. പക്ഷേ ഇത് ചെറിയ പ്ലാന്റ് വെച്ചിട്ട് പ്ലാന്റ് വലുതായി വന്നതാണ് ജിഫിയിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ റൂട്ടുണ്ട്, പ്ലാന്റ് പോകുമൊന്നുമില്ല. ഇത് കണ്ടില്ലേ, നൈസായിട്ടുള്ള ചെറിയ റൂട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പോൾ അതാ ഇതുപോലെ പ്ലാന്റ് ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളം ഇങ്ങനെ പതുക്കെ വലിച്ചെടുക്കാൻ തുടങ്ങും. നമുക്കൊരു 1 മണിക്കൂറൊക്കെ പ്ലാന്റ് ഇതുപോലെ വെച്ച് കൊടുക്കാം. 2 ദിവസം കഴിഞ്ഞിട്ട് പ്ലാന്റ് ചെയ്താലും മതി. അപ്പോൾ നല്ല പ്രകാശമുള്ള സ്ഥലത്ത്, അധികം വെയിലടിക്കാത്ത സ്ഥലത്ത് നമ്മൾ ഈ പ്ലാന്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം പ്ലാന്റ് ചെയ്താൽ മതി. ഈ ജിഫി റിമൂവ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി കളയണം എന്നുള്ളവർക്ക് സൈഡ് മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് അത് മണ്ണിലേക്ക് പ്ലാന്റ് ചെയ്യാവുന്നതാണ്. ചെറിയ പ്ലാന്റ്സ് ആണെങ്കിൽ ഈ ഒരു ജിഫി ബാഗിൻ്റെ ഉൾവശത്ത് മാത്രമേ റൂട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ജിഫി ബാഗ് പൊട്ടിച്ച് കളയാതിരിക്കുന്നതാണ് നല്ലത്. ഇനി പൊട്ടിക്കണം എന്നുള്ളവർക്ക് നനച്ച് ഇതുപോലെ വെള്ളമൊക്കെ നന്നായി വലിച്ചെടുത്തതിന് ശേഷം മാത്രം ജിഫി ബാഗ് പൊട്ടിച്ച് കളയാം. അല്ലെങ്കിൽ ആ കൊക്കോപ്പീറ്റ് എല്ലാം അതിൽ നിന്ന് അടർന്ന് പോകും കേട്ടോ. കൊക്കോപ്പീറ്റ് കുറച്ച് മാറ്റിയിട്ട് നട്ടാലും കുഴപ്പമില്ല. അതൊക്കെ നോക്കി ശ്രദ്ധിച്ച് മാത്രം ചെയ്യാം. ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നമ്മളൊരു കപ്പിൽ വെള്ളം എടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള വെള്ളം ഇതുപോലെ പിഴിഞ്ഞ് കളഞ്ഞ് പ്ലാന്റ് എടുത്ത് വെച്ചാലും മതി. അപ്പോൾ എങ്ങനെയാണെങ്കിലും പ്ലാന്റ് നല്ല ഫ്രഷ് ആവും. ആവശ്യം കഴിഞ്ഞിട്ടുള്ള വെള്ളം നമുക്ക് ഇതുപോലെ ഒന്ന് മാറ്റിക്കളയാം. പ്ലാന്റ് ഇതുപോലെ ഫ്രഷ് ആയതിന് ശേഷം മാത്രം മാറ്റി നടാൻ ശ്രദ്ധിക്കുക കേട്ടോ. ജിഫി പ്ലാന്റ്സ് എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മൾ ബോൾസം പ്ലാന്റ്സ് ആണെങ്കിലും റെക്സ് ബിഗോണിയ, ഫിറ്റോണിയ, ഏത് പ്ലാന്റ് ആണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ പ്ലാന്റിന് ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് വയ്ക്കുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു സാഫും കൂടി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ ഇലകളൊക്കെ നമ്മൾ ആദ്യം പ്ലാന്റ് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുന്നതിന് മുമ്പുള്ളതിനെ കഴിഞ്ഞും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം.
അപ്പോൾ ഇത് കണ്ടില്ലേ, പ്ലാന്റിൻ്റെ ലീഫൊക്കെ കുറച്ചും കൂടി ഒന്ന് നല്ല ഫ്രഷായിട്ട് വരും. നമ്മൾ ഇത് വെള്ളത്തിലൊക്കെ ഇറക്കി വെച്ച് ഇതുപോലെ എടുക്കുമ്പോഴേക്കും നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതിനുശേഷം നമുക്ക് പ്ലാന്റെല്ലാം മാറ്റി നടാവുന്നതാണ്. ഇനി 2-3 ദിവസം ഇതുപോലെ വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനി പ്ലാന്റ് മാറ്റി നടുന്ന സമയത്ത് ഇതിൻ്റെ പോട്ടി മിക്സ് നമ്മൾ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണാണെങ്കിൽ ആ മണ്ണിൽ നടാം. ഇനി നന്നായിട്ട് ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ കൊക്കോപീറ്റിൽ മാത്രം നടാനും പറ്റും, മണലിലാണെങ്കിലും നടാൻ പറ്റും. മണലിലാവുമ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു നേരം വെച്ചിട്ട് നനച്ചു കൊടുക്കാനും പറ്റും. മഴ കൊള്ളാതിരിക്കാനും ശ്രദ്ധിക്കുക. ഓവറായിട്ട് സൺലൈറ്റും ഈ ഒരു പ്ലാന്റിന് ആവശ്യമില്ല. ഈ ഒരു സീസണിൽ നിറയെ പൂക്കൾ തരുന്ന പ്ലാന്റാണ്. നമുക്ക് ഡബിൾ പെറ്റലിലും സിംഗിൾ പെറ്റലിലും ഒക്കെയുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൺഫേം ആയിട്ട് ഫ്ലവർ ഏതാണെന്ന് പറയാൻ പറ്റില്ല. ലീഫിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഇപ്പം 5 വെറൈറ്റി 350 രൂപയ്ക്കാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.